ഈശോയിൽ സ്നേഹമുള്ളവരെ, 2025 ഫെബ്രുവരി 28 വെള്ളിയാഴ്ച മരിച്ചുപോയ നമ്മുടെ പൂർവികരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസം. പരിസ്ഥിതി സുറിയാനി ആരാധനക്രമപ്രകാരം ദനഹകാലം അവസാന വെള്ളിയാഴ്ച സകല മരിച്ചവരുടെയും ഓർമ്മയാചരിക്കുന്ന ദിവസമാണ്. പരിസ്ഥിതി സുറിയാനി പാരമ്പര്യത്തിൽ ഇതിനെ അനീതേ തിരുനാളെന്ന് വിളിക്കുന്നു. അനിത എന്ന വാക്കിനർത്ഥം വേർപാട് അല്ലെങ്കിൽ അസാന്നിധ്യം എന്നാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായിലുള്ള വിശ്വാസത്തിൽ ജീവിച്ച് മരണം വഴി ഈ ലോകത്തിൽ നിന്നും വേർപെട്ടു പോയ നമ്മുടെ പൂർവികരും സഹോദരങ്ങളുമായ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ദിവസമാണിത്. പരിസ്ഥിതി സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ ദനഹകാലത്തെ വെള്ളിയാഴ്ചകളിൽ ഈശോയെ നമുക്ക് കാണിച്ചു തന്ന പിതാക്കന്മാരെ അനുസ്മരിച്ച ശേഷം അവസാന വെള്ളിയാഴ്ച നമ്മുടെ പ്രിയപ്പെട്ടവരായ സകല മരിച്ച വിശ്വാസികളുടെയും ഓർമ്മ നാം ആചരിക്കുന്നു. ഈശോയെ നമുക്ക് കാണിച്ചു തന്നവരിൽ നമ്മോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നവർ നമ്മുടെ പൂർവികർ തന്നെ. നമുക്ക് ജന്മം നൽകി ഈശോയെ നമുക്ക് കാണിച്ചു തന്ന് മിശിഹാ മാർഗത്തിൽ നമ്മെ വളർത്തിയ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർക്കുന്ന സുദിനം. അവരുടെ ജീവിതം നമുക്ക് മാതൃകയാണ്. മാർത്തോമാ ശ്ലീഹായിൽ നിന്നും കൈമാറിക്കിട്ടിയ അമൂല്യ നിധിയാണ് നമ്മുടെ ശ്ലൈഹിക വിശ്വാസം. കൈമോശം വരുത്താതെ നമുക്ക് പകർന്നു നൽകിയ നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവരെ പ്രതി നമുക്ക് അലകായിക്ക് കൃതജ്ഞത അർപ്പിക്കാം. നാം ഇന്നും വിശ്വാസികളായിരിക്കുന്നതിന് കാരണക്കാർ അവരാണ്. അവരുടെ വിശ്വാസ ജീവിതമാണ് നമ്മുടെ മാർഗദീപം. അതുപോലെ ഈശോയുടെ പീഡാസഹന മരണങ്ങളെ അനുസ്മരിക്കുന്ന സൗമറബാക്ക് തൊട്ടുമുമ്പുള്ള വെള്ളിയാഴ്ചത്തെ ആ അനുസ്മരണം നോമ്പിൻ്റെ പ്രാർത്ഥനകളും പരിത്യാഗ പ്രവൃത്തികളും മൃതരായവർക്ക് വേണ്ടി കൂടെ സമർപ്പിക്കണമെന്ന്, നമ്മുടെ മരണത്തിന് കാരണമായ പാപത്തെ ഓർത്ത് പശ്ചാത്താപിക്കണമെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു.